എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിക്ക് ഇപ്പോഴും ബാലേന്ദ്രനോടുള്ള ദേഷ്യമൊന്നും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, നീ നിൻ്റെ അച്ഛനോട് പറഞ്ഞേരെ ഈ തിക്കണ്ണി കയറിയ മരം ഉണങ്ങി പോവുള്ളൂ എന്ന് പറഞ്ഞേരെ എന്ന് പറയും. കൃഷ്ണമോൾക്ക് അത് മനസ്സിലായില്ല. അതെന്താണ് എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ടായിരുന്നു, അത് നിൻ്റെ അച്ഛന് മനസ്സിലാവും, അവിടെ പോയി പറഞ്ഞാൽ മതിയെന്ന്. എന്തായാലും ഇത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വൈജയന്തിയെ കാണാനായിട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പെട്ടെന്ന് എഴുന്നേറ്റ് വാ, എന്നിട്ട് വേണമല്ലോ നമുക്ക് രണ്ടാം അംഗം തുടങ്ങാൻ എന്ന്. അന്നേരം വൈജയന്തി പറയുവാണ്, എനിക്ക് രണ്ടാം അംഗം തുടങ്ങാൻ ഇവിടുന്ന് എഴുന്നേക്കണം എന്നില്ല, ഇവിടെ കിടന്നുകൊണ്ട് ചെയ്യാൻ അറിയാമെന്ന് പറയുന്നു. പിന്നെ മക്കളെ പറ്റിയൊക്കെ പറയുന്നത് കൊണ്ടാവാം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര മക്കളാണോ ഉള്ളത് എന്ന്. എന്നിട്ട് എടുത്ത് ചോദിക്കുവാണ്, എത്ര മക്കളെ നീ പ്രസവിച്ചു എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന്. ചെറിയൊരു ടെൻഷനൊക്കെ വരും ബാലേന്ദ്രൻ, അത് അറിഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ലല്ലോ. സ്വന്തം മക്കളുടെ കാര്യമാണോ ചോദിക്കുന്നത്, ഇനി മറ്റേതറിഞ്ഞിട്ടാണോ ചോദിക്കുന്നത് എന്നൊന്നും അറിയത്തില്ല. ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട് വൈജയന്തി. ഏതായാലും അപ്പോഴും അഹങ്കാരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. എല്ലാവരോടും പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ അലീനയുള്ള വീട്ടിലായിരിക്കില്ല താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനോട് അഹങ്കാരം പറയുന്നത് കൊണ്ടാവാം ബാലേന്ദ്രൻ അവിടുന്ന് പോരുന്നത് ചില കാര്യങ്ങളൊക്കെ തീരുമാനത്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ്. അതിനിടയ്ക്ക് ബബിതയും അതുപോലെ രോഹിത്തും കൂടി വീട്ടിലോട്ട് കയറി വരുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോഴും അലീനയുടെ മുഖത്തേക്ക് ഭയങ്കര ദേഷ്യത്തോടെയൊക്കെയാണ് നോക്കുന്നത്. പക്ഷെ അതൊക്കെ കയ്യിലിരിക്കുകയുള്ളൂ. പയ്യെ പയ്യെ രണ്ടെണ്ണത്തിൻ്റെ അഹങ്കാരമൊക്കെ അങ്ങ് കുറഞ്ഞ് വന്നോളും. ഒരു തവണ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു കയറി വന്നതാണ് രണ്ടെണ്ണം. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാടങ്ങ് പൊങ്ങാൻ ബാലേന്ദ്രൻ അനുവദിക്കില്ല. അതുപോലെ രാജീവിനും ശിവനും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവർ അലീനയോട് സംസാരിക്കുന്നുണ്ട്. അലീനയോട് പറയുന്നുണ്ട്, നീ ഇനി തിരിച്ചു പോകുമൊന്നും വേണ്ട, നിനക്കിനി ഞങ്ങളുണ്ടാവും എല്ലാത്തിനും. പിന്നെ ഇതെല്ലാം ഒന്ന് ശരിയായി വരാൻ കുറച്ച് സമയം കൂടി എടുക്കും, ആരുമില്ല എന്നുള്ള വിഷമമൊന്നും ഇനി നിനക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അലീനയോട് കുറച്ച് സ്നേഹത്തോടെ ഒന്ന് കൂളായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് രണ്ടുപേരും. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ബാലേന്ദ്രനും കൃഷ്ണമോളും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. മക്കളെയും കൂട്ടി വന്നതൊക്കെ ബാലേന്ദ്രൻ കണ്ടു. ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് വൈജയന്തിയുടെ അഹങ്കാരം കേട്ടിട്ട് വന്നതിൻ്റെ കലിപ്പ് ബാലേന്ദ്രനുണ്ട്. അതുകൊണ്ട് ബാലേന്ദ്രൻ ആ ഹോസ്പിറ്റലിൽ അടച്ച ബില്ല് മൊത്തം എടുത്ത് രണ്ടുപേരുടെയും രണ്ട് പൊന്നാങ്ങളമാരുടെ കയ്യിലോട്ടും കൊടുക്കുന്നുണ്ട്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയെ നീ ചികിത്സിച്ചതിൻ്റെ പൈസ ഞങ്ങൾ എന്തിനാ തരുന്നത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് റീഫണ്ട് ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്ന്. കാരണം വൈജയന്തി ഇപ്പോഴും പറയുന്നത് ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, എൻ്റെ കാര്യം ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെയാണ്. അത്രയും അഹങ്കാരം കാണിക്കുന്ന സ്ഥിതിക്ക് വൈജയന്തി ഹോസ്പിറ്റലിൽ കിടക്കുന്നതിൻ്റെ ബില്ല് ബാലേന്ദ്രൻ അടയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാകാം അവരോട് ചോദിക്കുന്നത്. ഏതായാലും ആ ബില്ലുമായിട്ട് ആങ്ങളമാർ രണ്ടുപേരും ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, ഈ ബില്ലിൻ്റെ ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കണം, അതുപോലെ മക്കളുടെ കാര്യമായിരിക്കും എല്ലാം ചെയ്യണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ബില്ലും കൈപ്പിടിച്ച് അന്തം വിട്ടിങ്ങനെ കിടക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നുണ്ട്. അതുപോലെ കുറേ നാളുകൾക്ക് ശേഷം വീട്ടിലോട്ട് വന്നതാണല്ലോ ബബിതയും രോഹിത്തും. അവർക്കുള്ള ചായയായിട്ടാണെന്ന് തോന്നുന്നു അലീന വരുന്നുണ്ട്. അന്നേരം ബബിതയുടെ അടുത്ത് ചെന്ന് അത് കൊടുക്കുമ്പം ബബിത ഭയങ്കര ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റിട്ട് അത് തട്ടിത്തെറിപ്പിച്ച് കളയുന്നു. താഴെ വീണ് പൊട്ടുന്നുണ്ട് ഗ്ലാസ്. ഇത് കണ്ടുകൊണ്ട് അപ്പുറത്തിരുന്ന ബാലേന്ദ്രൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. മിക്കവാറും ഇന്നത്തോടു കൂടി ബബിതയുടെ അഹങ്കാരത്തിന് ഏകദേശം തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനുവിനിപ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ അലീനെ. അതുകൊണ്ട് തന്നെ അലീനയുടെ ഫോട്ടോ ഫോണിലെടുത്ത് ഇങ്ങനെ സൂം ചെയ്തൊക്കെ നോക്കുന്നുണ്ട് ആശാൻ. അത് കഴിഞ്ഞ് അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അലീനയോട് പറയുവാണ്, ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെ കൂടെ അങ്ങ് സ്നേഹസദനത്തിൽ പോയി ഒരു പെൺകുട്ടിയെ കണ്ടു, അന്നത്തോടു കൂടി എൻ്റെ ജീവിതം അങ്ങ് മാറി മറിഞ്ഞു എന്ന് പറഞ്ഞ് അലീനയോട് ഓരോ കാര്യങ്ങൾ പറയുന്നു. ഭയങ്കര സന്തോഷത്തോടെ കേട്ട് നിൽക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന ഒരു പുതിയ ചുരിദാറൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. എന്നും ഒരു മൂന്നോ നാലോ ചുരിദാർ അത് തിരിച്ചും മറിച്ചും ഇടുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. ഏതായാലും ഒരു പുതിയ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ അലീനയെ കണ്ടിങ്ങനെ കണ്ണും തള്ളി നിൽക്കുവാണ് നമ്മുടെ കൃഷ്ണമോളും അതുപോലെ മനുവും ഒക്കെ. നല്ല ഭംഗിയുണ്ട് അലീനയ്ക്ക്, നല്ല ചേരുന്നുണ്ട് കളറ്. അങ്ങനെ എന്തോ രണ്ടുപേരുടെ എവിടെയോ പോകാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. മനു നല്ല സുന്ദരനായിട്ട് താടിയൊക്കെ ട്രിം ചെയ്ത് നല്ല സുന്ദരനായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ രണ്ടുപേരൂടെ പോകാൻ ഇറങ്ങി നിൽക്കുമ്പം അത് കണ്ടിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇപ്പം രണ്ടുപേരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നലെ കല്യാണം കഴിഞ്ഞ കപ്പിൾസിനെ പോലെ ഉണ്ട് എന്ന്. കൃഷ്ണമോളുടെ ആ കുസൃതി കേട്ട് കഴിയുമ്പം തല്ലാനായിട്ട് ഓങ്ങുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. കൃഷ്ണമോൾ ഓടി മാറിയിട്ട് ചിരിച്ച് കളിയാക്കി നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രൊമോ ആയിട്ട് കാണിച്ചതാണ്. അടുത്ത ആഴ്ചയിലെ ഈ എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.